നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന ഒരു ഇമ്പോർട്ടന്റ് ആയിട്ടൊരു കാര്യമാണ്. നിങ്ങളുടെ ഫേസ്ബുക്ക് പേജിലൊക്കെ ഇതാ ഇതുപോലെ, ഇതിപ്പോൾ എന്റെ റിവ്യൂവിനകത്ത് വന്ന് കിടക്കുന്നത്, ഇതാ ഇതുപോലൊരു കമൻറ്റ് വരും. ചിലപ്പോൾ റിവ്യൂവിനകത്ത് വരും, ചിലപ്പം നിങ്ങളിടുന്ന പോസ്റ്റിന്റെ അടിയിലായിട്ട് വരും. "Team monetization send you an warning, see why" എന്നും പറഞ്ഞൊരു കമൻറ്റായിട്ട് കിടക്കും. പക്ഷെ അത് കമന്റല്ല, നിങ്ങൾ ശ്രദ്ധിച്ചോണം, അതൊരു പ്രൊഫൈലാണ്. ഒരുത്തന്റെ പ്രൊഫൈൽ, ഒരു ഫേക്ക് പ്രൊഫൈലാണ്. എന്താണ് ടീം മോണിറ്റൈസേഷൻ എന്ന് ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ ഫേസ്ബുക്ക് പ്രൊഫൈൽ പോലെ ഒരു അക്കൗണ്ടാണ്. പക്ഷേ കൂടുതൽ ചിന്തിക്കാത്തവർ ഈ ഒരു കമൻറ്റ് കാണുമ്പം നമ്മുടെ മോണിറ്റൈസേഷനുമായിട്ട് ബന്ധപ്പെട്ട എന്തോ മെസ്സേജാണ് ഫേസ്ബുക്ക് അയച്ചതാണെന്ന് നമ്മൾ ചിന്തിക്കില്ല. സോ അവിടെ സംഭവിക്കുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ താഴോട്ട് നോക്കി, ആ ഒരു പേജിൽ നിന്ന് വന്ന കമൻറ്റ് നോക്കി, "Urgent action required, page deletion has been scheduled" എന്നും പറഞ്ഞ് ഒരു ലിങ്ക് അങ്ങോട്ട് അയക്കും. അതിന് ശേഷം അവരുടെ കമൻറ്റിൽ ഒരു ലിങ്കുണ്ട്. ഈ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് അത് ക്ലിയർ ചെയ്യുക എന്നാണ് അവരയച്ചു തരുന്ന ലിങ്ക്. ഇതാണ് ഏറ്റവും ഡേഞ്ചർ. നിങ്ങൾ ഈ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ഫേസ്ബുക്ക് പേജ് ഹാക്കാവും. ആ ഫേസ്ബുക്ക് പേജ് അവരുടെ കയ്യിലാവും. മിക്ക സെലിബ്രിറ്റികളുടെയും ഫേസ്ബുക്ക് ഹാക്കാവുന്നത് അങ്ങനെയാണ്. ഈ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ഫേസ്ബുക്കിന്റെ പേജ് അല്ലെങ്കിൽ ഫേസ്ബുക്ക് അവരുടെ കയ്യിലാവും. 100% ആണ്. സോ ഇങ്ങനെ വരുന്ന മെസ്സേജിൽ ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്യാതിരിക്കുക, ടെൻഷൻ ആവാതിരിക്കുക. ഫേസ്ബുക്ക് ഡയറക്റ്റ് ഒരിക്കലും നിങ്ങൾക്ക് മെയിൽ അയക്കില്ല, മെസ്സേജ് അയക്കില്ല. നോട്ടിഫിക്കേഷൻ വന്ന് കിടക്കത്തേ ഉള്ളൂ. നിങ്ങളുടെ സെറ്റിങ്സിലായിരിക്കും ഫേസ്ബുക്കുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ വരത്തുള്ളൂ. അല്ലാതെ ഇങ്ങനെ SMS ആയിട്ടോ കമന്റായിട്ടോ വരില്ല. അവൻ വെൽ പ്ലാൻഡ് ആണ്. നിങ്ങൾ നോക്കി, "Team monetization send you a warning" എന്ന് പറഞ്ഞ ഒരു പേജ് തന്നെ ക്രിയേറ്റ് ചെയ്തു. നിങ്ങൾ നോക്ക്, മിടുക്കനവൻ. ഒരുപാട് പേര് ഇങ്ങനെ ട്രാപ്പിൽ പെട്ടിട്ടുണ്ട്. അവരുടെ ഫേസ്ബുക്ക് ഹാക്കായിട്ടുണ്ട്. ഏകദേശം 10-ഉം 15-ഉം കെ അല്ലെങ്കിൽ 40K followers ഉള്ളവർ ഒരുപാട് ഫേസ്ബുക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ട്. സോ അതൊന്ന് അറിയിക്കണമെന്ന് തോന്നി. Be aware. Thank you.